മേനപ്പുറം എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷ ചടങ്ങുകൾ വടകര പാർലമെന്റ് നിയോജക മണ്ഡലം എം പി കെ മുരളീധരൻ നിർവഹിച്ചു. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ ടീച്ചർ അധ്യക്ഷയായി. എൽ എസ് എസ് അൽമാഫീർ അനുമോദനങ്ങൾ ചൊക്ലി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ സുധി നിർവഹിച്ചു. വാർഡ് മെമ്പർ പരത്തിന്റെവിടെ നവാസ് എൻഡോവ്മെന്റ് വിതരണവും പൊതുവിദ്യാലയത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ എം ഹരീന്ദ്രൻ മുഖ്യപ്രഭാഷണവും നടത്തി. മാനേജ്മെന്റ് പ്രതിനിധി പി കെ ജവഹർ പ്രതിഭകൾക്കുള്ള ഉപഹാര വിതരണവും S R G convener E Sumisha റിപ്പോർട്ടും അവതരിപ്പിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക കെ എം ലെനിഷ സ്വാഗതവും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.